സാറുമാര് പറയാണ്, നീ ഒരു കാര്യം, നിനക്ക് കൊച്ചിനെ കാണുന്ന അത്ര കൊതിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് മണിയാകുമ്പോ ക്ലാസ് കഴിയും, നീ അവരാരും കണ്ണി പെടാണ്ട് മാറി നിന്ന് കണ്ടോളാം. ഞാൻ കൊച്ചിനെ തന്തയാണോ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്ന. ഏ ഞാൻ കൊച്ചിനെ തന്തയാണോ? ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഇവർ അവരെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. കാരണം പറയണ കാര്യങ്ങൾ മൊത്തം നുണയാ. അവർ നിങ്ങളുടെ നാട്ടുകാരെ മുതലും കണ്ണിൽ പൊടിയിടിക്കാൻ വേണ്ടിയിട്ട് മൊത്തം ആവശ്യമില്ലാത്ത കാര്യങ്ങളും.
ഹലോ, ഇച്ചായൻ കുഞ്ഞാറ്റ. ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം വീണ്ടും ഇച്ചായൻ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കൊച്ചിനെ കാണാൻ പറ്റുന്നില്ല, കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് അംഗൻവാടിയിലോട്ടാണ് പോയേക്കുന്നത്, അവിടെ ചെന്നിട്ട് കൊച്ചിനെ കാണാൻ പറ്റുന്നില്ല, അവർ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കതിലെ കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഞാൻ കൊച്ചിനെ കാണാൻ വേണ്ടി വന്നു. ഇവർ പറയണ പോലെ ഒന്നും അല്ലാട്ടോ കാര്യം. ഞാൻ ദേ സ്കൂളിലാണ്, ഇവിടെയാണ് അവൻ പഠിക്കണം മിക്കു. പക്ഷെ എന്നെ കൊച്ചിനെ കാണിച്ചു തന്നില്ല കേട്ടോ, എന്നെ കൊച്ചിനെ കാണിച്ചു തന്നില്ല. അവർ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ ക്ലാസ് ടൈമിൽ കാണിക്കാൻ പറ്റില്ല എന്ന് ഇവര് അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിനെ ചേർക്കാൻ വേണ്ടി വന്ന ആളുകൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്ന്, റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കൊച്ചിനെ കാണിച്ചു കൊടുക്കണ്ട, അവന്റെ അപ്പം വന്നു കഴിഞ്ഞാൽ അവനെ കാണിച്ചു കൊടുക്കണ്ട എന്നുള്ള റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ തമ്മിൽ ഒരു കേസ് നടക്കുന്നുണ്ടല്ലോ ഇല്ലേ, ഡിവോഴ്സ് കേസ്. ഈ വക്കീലിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ വക്കീലിൻ്റെ അടുത്ത് എനിക്ക് കൊച്ചിനെ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കീൽ കോടതിയിൽ പോയിട്ട് കൊച്ചിനെ കാണിക്കാനുള്ള ഓർഡർ വാങ്ങിച്ചു തരും. ആ ഓർഡറും വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ കൊച്ചിനെ കാണിക്കാതിരിക്കാൻ അവർക്ക് പറ്റത്തില്ല. അത് ചെയ്യാതെ നിങ്ങൾ നേരെ സ്കൂളിൽ പോയത് എന്തിൻ്റെ ഇതിലാണ്? അത് മാത്രമല്ല, ഈ പ്രശ്നങ്ങൾ ഇവിടം വരെ എത്തിച്ചത് എങ്ങനെയാണ്? വീഡിയോ കോൾ, ഫ്രണ്ട് വഴി വീഡിയോ കോൾ എടുത്തിട്ട് കൊച്ചിനെ കാണിച്ചു കൊടുക്കുന്നു. തുടക്കം അതായിരുന്നു. കൊച്ചിനെ കാണണമെങ്കിൽ മര്യാദക്ക് നേരിട്ട് പോയിട്ട് കൊച്ചിനെ കാണണമായിരുന്നു. അല്ലാണ്ട് വീഡിയോ കോൾ വിളിച്ചിട്ട് കൊച്ചിനെ കാണിക്കാൻ പറയാനല്ലായിരുന്നു വേണ്ടത്. അവിടെ കുഞ്ഞാറ്റ ചെയ്താൽ ഒരു തെറ്റും പറയാനില്ല. കാരണം ഈ ഫ്രണ്ടെന്ന് പറയുന്ന ആൾക്കാരെ എന്ത് രീതിയിൽ വിശ്വസിക്കും, എന്ത് വകയിൽ വിശ്വസിക്കും? കുഞ്ഞാറ്റയ്ക്ക് അവരറിയത്തില്ല, കുടുംബത്തിനെ അവരറിയത്തില്ല. കുഞ്ഞാറ്റയ്ക്കും കുടുംബത്തിനെ അറിയാവുന്നത് തന്നെയാണ്. താൻ നേരിട്ട് പോയായിരുന്നെങ്കിൽ ഓക്കെ. ഇത് അതല്ലാണ്ട് ഫ്രണ്ടിനെ വിളിച്ചിട്ട് വീഡിയോ കോൾ വിളിച്ച് കാണിപ്പിക്കുന്നു. സ്വന്തം കൊച്ചിനെയാണ് വീഡിയോ കോൾ വഴി കാണാൻ നിൽക്കുന്നത്.
ഞാൻ സ്കൂളിൽ ഇവിടെ ഉണ്ട്, ഞാൻ നുണ പറഞ്ഞല്ല. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് പിന്നെ ഇവർ അപ്പം വന്നു കഴിഞ്ഞാൽ അപ്പന്റെ എല്ലാ ഇതും ഉണ്ട്, കോപ്പുണ്ട്, കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയുന്നത്? എന്ത് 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 യോഗ്യതയുള്ളവർക്ക് ഇത് പറയാൻ വേണ്ടിയിട്ട്? ഏഹ് ഞാൻ എൻ്റെ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ ഈ പറയണ മികായേലിന്റെ അമ്മ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്റ്റോറി ഇട്ടിരുന്നു. അതെനിക്ക് കുറച്ച് പേര് അയച്ചു തന്നു. അത് കണ്ടിട്ട് ഞാൻ രാവിലെ ഞാൻ വെളുപ്പിനെ ബസ്സും കയറി ഞാൻ ഇങ്ങോട്ട് പോന്നതാ. ഏഹ് ബസ്സും കയറിയിട്ട് എന്തിയേ ഇവരെന്താ ഈ പറയണേ? ഏഹ് ഞാൻ ദേ സ്കൂളിൽ അടുത്തുണ്ട്. ഞാൻ പറയാം, അവർ അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നാ. ഏഹ് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം
കുഞ്ഞാറ്റ കൊച്ചിനെ കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സ്കൂളുകാരെന്ത് ചെയ്യാനാ? അത് നിങ്ങൾ കുഞ്ഞാറ്റനെ വിളിച്ച് സംസാരിക്കണം. എന്തിനാ എനിക്ക് കൊച്ചിനെ കാണിച്ചു തരണ്ടെന്ന് പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ കുഞ്ഞാറ്റനെ വിളിച്ച് സംസാരിക്കാതെ ഇവിടെ വന്ന് വീഡിയോ ഇട്ടിട്ടോ ലൈവ് ഇട്ടിട്ടോ വല്ല കാര്യമുണ്ടോ? ആദ്യം നിങ്ങളത് വിളിച്ച് അത് ക്ലിയർ ചെയ്യണമായിരുന്നു. അത് ക്ലിയർ ചെയ്യാതെ വീഡിയോ എടുത്തിട്ട് കണ്ട അതാ ഇവളെനിക്ക് കൊച്ചിനെ കാണിച്ചു തരണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല.
കുറച്ച് മുമ്പല്ലേ താൻ പറഞ്ഞ ബസ്സിന് കയറിയിട്ടാ വന്നേന്ന്? ഇപ്പം താനിരിക്കുന്ന കാറിലല്ലേ? ഏ, ഈ ബസ്സും കാറും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. ഈ ബസ്സിന് വന്ന താൻ എങ്ങനെ ഇപ്പം കാറിൽ കയറി?
എന്ത് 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 അടിസ്ഥാനത്തിലത്? എനിക്ക് എന്റെ കൊച്ചിനെ ഒന്ന് കാണിച്ചു തരാനേ ചോദിക്കുന്നുള്ളൂ. ഞാൻ കൊച്ചിനെ കൊണ്ടുപോകാനോ കൊച്ചിനൊരു സാധനം കൊടുക്കാനോ ഒന്നുമല്ല ഞാൻ വന്നേ. എനിക്ക് എന്റെ കൊച്ചിനെ ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പം അവർ ശരിയാ, നമുക്ക് ഒരിക്കലും സ്കൂളുകാരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ ഇതുണ്ടാവും. കാരണം ഓൾറെഡി കൊച്ചിനെ ഒന്ന് കാണാൻ പോലുള്ള അനുവാദം പോലും ഇല്ല. ഏഹ് അതൊരു പറച്ചിൽ പറയുമ്പോ എന്നെ വലിയ കമന്റിൽ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഇവര് കരക്കാരുടെ അടുത്ത് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. വീഡിയോയിലും കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ട്. ഞാൻ എന്റെ കൊച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ട് എന്നെ കാണിച്ചു പോലും തരുന്നില്ല.
ഈ സ്കൂളുകാർ സത്യത്തിൽ എന്താ സംസാരിച്ചതെന്ന് ഇവിടെ ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്നത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാനും എനിക്ക് പറ്റത്തില്ല. കാരണം ഇയാൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കൊച്ചിൻ്റെ ഡീറ്റെയിൽ അറിയത്തില്ല, കൊച്ച് എങ്ങനെയാണെന്ന് അറിയത്തില്ല, കൊച്ചിൻ്റെ ഒരു കാര്യവും അറിയത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെ പറയുന്നതായിട്ട് പറയുന്നത് പൂർണ്ണമായിട്ട് വിഴുങ്ങാനും എനിക്ക് പറ്റത്തില്ല. കാരണം ഇത്രയും നാളും കൊച്ചിനെ അന്വേഷിച്ചിട്ടോ അല്ലെങ്കിൽ കൊച്ചിനെ കാണണമെന്നോ ആഗ്രഹമില്ലാത്ത ഒരാൾ ഇപ്പം പെട്ടെന്ന് എങ്ങനെ കൊച്ചിനെ കാണണം തോന്നിയെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പം ഇതിനെക്കുറിച്ച് നെഗറ്റീവ് വീഡിയോസ് വന്നതുകൊണ്ട് പോയി കണ്ടതാണോ, കമൻസൊക്കെ വന്നതുകൊണ്ടോന്നും അറിയത്തില്ല.
എന്നിട്ട് എന്നോട് പറയാ, സാർമാര് പറയണം, നീ ഒരു കാര്യം, നിനക്ക് കൊച്ചിനെ കാണുന്ന അത്ര കൊതിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് മണിയാകുമ്പോ ക്ലാസ് കഴിയും, നീ അവരാരും കണ്ണി പെടാണ്ട് മാറി നിന്ന് കണ്ടോളാൻ. ഞാൻ കൊച്ചിനെ തന്തയാണോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്ന. ഏഹ് ഞാൻ കൊച്ചിന്റെ തന്തയാണോ? ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഇവർ അവരെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. കാരണം പറയണ കാര്യങ്ങൾ മൊത്തം നുണയാ. അവർ നിങ്ങളുടെ നാട്ടുകാരെ മുതലും കണ്ണിൽ പൊടി ഇടിക്കാൻ വേണ്ടിയിട്ട് മൊത്തം ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ വേണ്ട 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 എന്ന് ഓർത്ത് സഹിച്ച് ക്ഷമിച്ചാ പോയിക്കൊണ്ടിരിക്കുന്നേ.
നീ കൊച്ചിൻ്റെ തന്തയാണ് എന്നറിയാവുന്നത് കൊണ്ടാണ് അവരത്രയെങ്കിലും പറഞ്ഞത്. അതായത് വീട്ടുകാരുടെ കണ്ണിപ്പെടാതെ മാറി നിന്നൊന്ന് കണ്ടോ, കാണണമെങ്കിൽ അത്രയ്ക്ക് ആഗ്രഹം മൂത്ത് മുട്ടിപ്പോയി നിൽക്കുവാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയും കൊച്ചിനെ കാണട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത്. അതിൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവരുടെ വീട്ടുകാർ സമ്മതിക്കാതെ സ്കൂളുകാരെ സ്കൂളുകാരുടെ ഇഷ്ടത്തിന് തന്നെ കൊച്ചിനെ കാണിക്കാൻ പറ്റത്തില്ല.
എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒഴിവായി പോട്ടെ എന്ന് ഓർത്ത് മിണ്ടാതിരിക്കുമ്പോ നമ്മൾ എന്റെ കൊച്ചിനെ ഒന്ന് കാണിച്ചു തരാൻ പാടില്ല, എനിക്ക് ഒന്ന് കാണിച്ചു തരാൻ പാടില്ലേ? ഞാൻ അവനെ പിടിച്ചോണ്ട് പോകാനോ ഒന്നും ഒന്നല്ലോ. ഞാൻ ഇവിടെ അത്യാവശ്യം സി ബി എസ് ഇ ആയിട്ടുള്ള സ്കൂളാണ്. ഞാൻ പേരും കാര്യങ്ങളൊന്നും സ്കൂളിന്റെ പറയുന്നില്ല. അവിടെ അവിടെ ടീച്ചർമാർ ആയമാരെല്ലാം ഉണ്ട്. ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് എന്റെ കൊച്ചിനെ കണ്ടു എന്ന് വെച്ചിട്ട് കൊച്ചിനെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർ പറയുന്നത് പോലെ അല്ല കാര്യങ്ങള്, പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ. ഞാനിപ്പോ വന്നിട്ടാണ് വന്നത്. ഏഹ് ഇവിടുത്തെ അച്ഛന്മാര് കാര്യങ്ങൾ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ ഞാൻ ഇവിടെ മൂന്ന് മണിക്ക് ഇവിടെ വന്ന് നിന്ന് എന്റെ കൊച്ചിനെ കണ്ട് കൊച്ചിന്റെ അടുത്ത് വന്നു. ഇവിടെ വീട്ടുകാർ വന്ന് പ്രശ്നം ഉണ്ടാക്കൂലേ? ലാസ്റ്റ് കേസാവൂലേ? ഏഹ് അത് ഒരു പബ്ലിക് ആയിട്ടുള്ള പ്ലേസിൽ നിന്നും പറഞ്ഞ് പെണ്ണുങ്ങളുടെ കൂടെയാണ് ആളുകൾ നിൽക്കുള്ളൂ. ഇപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു വാക്കിന് ഒരു വില നിങ്ങൾ ആരെങ്കിലും ഈ കാണുന്ന ആളുകൾ തരുന്നുണ്ടോ? എല്ലാവരും വലിയ കുറ്റപ്പെടുത്തിയല്ലേ നിൽക്കുന്നേ. എനിക്കൊരു കുഴപ്പമില്ല. കൊച്ചിനെ കാണാൻ എന്നെ സമ്മതിച്ചിട്ടില്ല. ഇനി എനിക്ക് കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത് കോടതിയുടെ തീരുമാനങ്ങളും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ വരുള്ളൂ.
നല്ല തീരുമാനം. കോടതി പോയി അവരുടെ പേപ്പർ വാങ്ങിച്ചു വന്നിട്ട് കൊച്ചിനെ കാണാം. അപ്പോൾ പിന്നെ ആരും തന്നെ എതിർക്കാനും വരത്തില്ല, തടയാനും വരത്തില്ല, ഒരു കാര്യത്തിനും വരത്തില്ല. നല്ല തീരുമാനം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ,
പട്ടിയെ പോലെ ആൾക്കാരുടെ മുമ്പിൽ ഓച്ചാനിച്ച് എന്റെ കൊച്ചിനെ കാണാൻ വേണ്ടി നിൽക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ പോകാത്ത, എനിക്ക് അവരുടെ വീട്ടിലോട്ട് പോകാനും പറ്റാത്ത അതുകൊണ്ട് തന്നെയാ എനിക്ക് ഓച്ചാനിച്ച് നിൽക്കാൻ വയ്യ. ഈ വീഡിയോ കാണുന്ന ആളുകളും ഈ ഉണ്ടാക്കുന്ന ആളുകളും ഒരു കാര്യം ചിന്തിക്കാം, ഞാൻ അവന്റെ അപ്പനാണ്. ഏഹ് ഞാൻ ക്രിമിനൽ അല്ലെങ്കിൽ ഞാൻ ആരെ കൊന്നിട്ടില്ല, എന്നെ കാണിച്ചു തരുന്നില്ല. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ അമല എന്ത് ചെയ്ത് കൊച്ചിനെ കാണാൻ വേണ്ടി പോവാഞ്ഞിട്ടല്ലേ, പൊക്കൂടെ പൊക്കൂടെ എന്ന്. നിങ്ങളൊരു കാര്യം അറിയോ? ഞാൻ അവൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്, ഞാൻ അവനും തമ്മിലുള്ള ഒരുമിച്ച് നിന്ന സമയത്ത് എൻ്റെ കൂടെ ആയിരുന്നു, എൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ. അവൻ മെയ് മെയ് തൊട്ട് മെയ് പത്താം തീയതി അവൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് തൊട്ട് ആഗസ്റ്റ് വരെ എൻ്റെ കൂടെ ആയിരുന്നു. അവൻ ഇടയ്ക്ക് വീട്ടിൽ പോകുമ്പോൾ പോലും ഞാൻ ഡെയിലി എത്ര മിനിറ്റ് എത്ര തവണ കാണാൻ പറ്റും. ഞാൻ നുണ പറഞ്ഞല്ല, അതെ എൻ്റെ കൂട്ടുകാരൻ ഇരിപ്പുണ്ട്. ഏഹ് അവൻ ഉൾപ്പെടെ അവൻ ഇപ്പോഴേ കാണണം എപ്പോഴും ഞാൻ ഒരു ദിവസത്തിന് മൂന്നാലാ, കാരണം എനിക്ക് അവൻ അത്ര ഇമ്പോർട്ടൻ്റാ. എനിക്ക് ഈ ലോകത്ത് വേറെ ആരെക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ കൊച്ചിനെയാ. പക്ഷെ എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ട് എനിക്കിങ്ങനെ എല്ലാവരും പോയി കുഞ്ഞിന്ന് അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ഇരക്കാൻ എനിക്ക് വയ്യാത്തോണ്ടാ പോവാത്തെ. നിങ്ങൾ ഈ കാണുന്ന
താൻ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ആദ്യം ഒരു കേസ് കൊടുക്കുക. ഇന്ന പോലെ എൻ്റെ കൊച്ചിനെ എന്നെ കാണാൻ പറ്റുന്നില്ല, എനിക്കത് കാണണം എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അതൊരു എഫ് ഐ ആർ ഫയൽ ചെയ്യും. അത് ചെയ്ത് കഴിയുമ്പോൾ ഒബിയസ്ലി അത് മുന്നോട്ട് പോകും. അത് കഴിയുമ്പോൾ ആർക്കും തന്നെ തടയാനോ അല്ലെങ്കിൽ ഇത് പറ്റത്തില്ല എന്ന് പറയാനോ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം അത് കാര്യങ്ങൾ പോയി അങ്ങ് ചെയ്യുക. അത് ചെയ്യാണ്ട് ഇവിടെ വന്നിരുന്നിട്ട് വീഡിയോ എടുത്ത് കാര്യം നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം അത് പോയി ചെയ്യുക.
എല്ലാ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എന്ത് വിശ്വസിച്ച് ഞാൻ ആ വീട്ടിലോട്ട് പോയി കയറും? ഞാൻ എൻ്റെ മൂന്ന് വയസ്സുള്ള കൊച്ചിന് മദ്യം കൊടുത്തു നേരം പറഞ്ഞ് അതും വരെ വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ട് അവര്. ഏഹ് ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് അത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവര് അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ ഞാൻ എന്ത് വിശ്വസിച്ച് ആ കൊച്ചിനെ കാണുന്ന പേരിൽ ഞാൻ ആ വീട്ടിൽ പോയി കയറും? അതുകൊണ്ട് തന്നെ ഞാൻ പോവാത്തെ. നാളെ ഒരു കേസും കാര്യങ്ങളും വന്നു കഴിയുമ്പോഴത്തേന് ഈ പറയുന്ന നിങ്ങൾ തന്നെ പറയും, ആ അമല് കാണാൻ പോയി അവിടെ കിടന്ന് അവിടെ ഇതാവുന്നേ. എല്ലാവർക്കും ഇട്ട് കുത്താനും എല്ലാവരും ഇട്ട് പഴിക്കാനുള്ള ഒരു ഒരു എന്താ പറയണ ഒരു വസ്തുവായിട്ട് മാത്രം എന്നെ വെക്കല്ലേ. ഞാനൊരു മനുഷ്യനാണ്, അത് നിങ്ങൾ എല്ലാവരും ചിന്തിക്കുക. ഞാൻ ആരെയും കൊന്നിട്ടോ പിടിച്ചു പറിച്ചിട്ടോ ആരെ നശിപ്പിച്ചിട്ടോ ഒന്നും ചെയ്തില്ല. ഞാൻ ആർക്കെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാക്കി ഞാൻ ആരെങ്കിലും വീട്ടിലോട്ട് വന്നിട്ടുണ്ടോ? ഈ പറയുന്ന ആളുകൾ ഈ പറയുന്ന ആളുകൾ പെണ്ണ് കിടന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പെണ്ണ് കിടന്ന് പറയുമ്പോഴത്തേന് ഒരു ആണിനെ മൊത്തത്തിൽ ഇങ്ങനെ ആക്കല്ലേ. എനിക്ക് എൻ്റെ കൊച്ചിനെ കാണാൻ അത്ര ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ നടക്കണേ. ഏഹ് അത് നിങ്ങളൊന്നും മനസ്സിലാക്കുക കേട്ടോ. എനിക്ക് അത്രേ നിങ്ങളോട് പറയാനുള്ളൂ. ഈ കാണുന്ന ആളുകളൊന്നും മനസ്സിലാക്കിക്കോ, ഒരു പെണ്ണ് കിടന്ന് കരയുന്നത് മാത്രമല്ല സത്യം കേട്ടോ. ഒരാണ് കരഞ്ഞാലും ആണിന്റെ വിഷമങ്ങൾക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്.
ഈ കാര്യത്തിൽ കുഞ്ഞാറ്റ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല കുഞ്ഞാറ്റയാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് പോയി തെളിയിക്കുക. അതോടെ ആ പ്രശ്നം അവിടെ തീരും. നിങ്ങൾ കോടതി പോവുക, കോടതി പോയിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ മനസ്സിലാവുമല്ലോ ആരാ കള്ളം പറയുന്നത്, ആരാ കള്ളം ചെയ്തതെന്നുള്ളത്. നിങ്ങൾ കോടതി വഴി പോയി ലീഗലി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റത്തില്ല. നിങ്ങൾ ആദ്യം കോടതി വഴി പോ, പോയിട്ട് കൊച്ചിനെ കാണാനുള്ള കാര്യങ്ങൾ ചെയ്യും. അല്ലാണ്ട് കൊച്ച് സ്കൂളിൽ പോകുമ്പോഴും അവിടെ ഇവിടെയും പോയിരുന്ന് കാണാതെ കോടതി പോയിട്ട് ലീഗലി മൂവ് ചെയ്യുക. ശരിയാണ്.